നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയുടെ എഴുപത്തിയഞ്ച് ശതമാനം പിടിച്ചെടുത്ത Israel സേന അവിടെയും നിർത്താതെ ഗാസ മുഴുവൻ ഇടിച്ചു നിരത്താൻ ഇറങ്ങിയതോടെ ഹമാസ് ഭീകരർ റഫ അതിർത്തിയിലേക്ക് ചിതറിയോടി. ഈജിപ്ത് അതിർത്തിയായ റഫയിലെ തുരങ്കങ്ങളിലും മറ്റുമായി ഒളിച്ച ഭീകരരെ പിന്തുടർന്ന് ജൂതപ്പട. റഫ വളഞ്ഞ് ഇരച്ചു കയറിയ Israel ടാങ്കുകൾ ഹമാസ് ഭീകരരെ ചതച്ചരയ്ക്കുന്നു. ഇവിടം യുദ്ധക്കളമായി മാറുമോ എന്ന് നെഞ്ചിൽ തീയാളി ഈജിപ്ത്. ഹമാസിന് റഫയിലേക്ക് ആയുധമെത്തിക്കാൻ ഇറാൻ റവല്യൂഷണറി ഗാർഡ് നീക്കം ശക്തമാക്കി. ഗാസ, റഫ മേഖലകൾ പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കി അവശേഷിക്കുന്ന ഭീകരരെ കൊന്നൊടുക്കുമെന്ന് Israel പ്രതിരോധ മന്ത്രി കാറ്റ്സിന്റെ പ്രഖ്യാപനം. ഹമാസിന് ഗാസയിൽ കാലുകുത്തി നിൽക്കാൻ ഒരു പിടി മണ്ണില്ല. ഒളിവിൽ കഴിയാൻ കണ്ടെത്തിയ റഫയിലും രക്ഷയില്ല. Israel ഇന്റെ മെർക്കാവ ടാങ്കുകൾ ഇരച്ചു കയറുകയാണ്, ഭീകരരെ ചതച്ചരയ്ക്കുകയാണ്. റഫയിലും ഗാസയിലേക്കും Israel ഇറക്കിയിരിക്കുന്നത് മെർക്കാവ ടാങ്കുകളാണ്. അത്യാധുനിക ആയുധങ്ങൾക്കൊപ്പം ടാങ്കുകളും കവചിത വാഹനങ്ങളും കളത്തിലിറക്കുകയാണ് Israel. ഗാസ പൂർണ്ണമായും പിടിക്കുന്ന നീക്കത്തിലേക്കാണ് Israel കടക്കുന്നത്. ഗാസയിൽ അടുത്തിടെ പട്ടാള വേഷത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു എത്തിയിരുന്നു. ഇപ്പോഴും അപകടം പതിയിരിക്കുന്ന ചില മേഖലകൾ ഗാസയിൽ ഉണ്ട്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ടണലുകൾ ഇവിടെയുണ്ട്. ആശുപത്രി കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾക്കും അടിയിൽ തുരങ്കങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അതായത് തകർക്കാൻ ചില തുരങ്കങ്ങൾ ബാക്കിയുണ്ടെന്ന്. ഗാസയിൽ ഹമാസുകൾ അവശേഷിക്കുന്നത് എല്ലാ കാലത്തും Israel ഇന് തിരിച്ചടിയാണ്. ഈ യുദ്ധം അവസാന ഹമാസ് ഭീകരനെയും തീർത്തിട്ടേ അവസാനിപ്പിക്കൂ എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം ജൂതന്മാർക്ക് ഭാവിയിൽ ഗാസ ഭീഷണിയാകരുതെന്ന ചിന്തയിൽ കൂടിയാണ്. ഗാസയിൽ പുറത്തെടുത്ത ആക്രമണ പരമ്പര റഫയിൽ Israel പ്രയോഗിക്കുമോ എന്ന ആശങ്കയിലാണ് ഈജിപ്തുള്ളത്. റഫ ഉഴുതുമറിച്ച് ഹമാസുകളെ തിരയുകയാണ് I D F. Israel അതിർത്തിക്കടുത്തുള്ള ഇസ്ലാം രാജ്യങ്ങൾ ഹമാസ്, ഹൂതി, ഹിസ്ബുള്ള സംഘടനകളെ, അതിന്റെ നേതാക്കളെ രാജ്യത്ത് നിന്നും അടിച്ചോടിക്കുകയാണ്. തുർക്കി പോലും തങ്ങളുടെ രാജ്യത്തുള്ള ഹമാസിന്റെ നേതാക്കൾ ഉടൻ പുറത്തു പോകണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോഴും ഇറാനും സിറിയ, ഇറാഖ് കോട്ടകളിലെ മിലീഷ്യകളും ട്രിപ്പിൾ എച്ചിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പണിയെടുക്കുന്നുണ്ട്. ഗാസയിൽ യുദ്ധം തുടങ്ങി വെക്കുമ്പോൾ അതിമാരക ആയുധങ്ങളും പോർ വിമാനങ്ങളും Israel പുറത്തെടുത്തു. റഫയിലും ഇതേ ആയുധങ്ങളെടുത്ത് I D F രംഗത്തിറങ്ങുകയാണ്. ഗാസയിൽ ഹമാസിനെ ചതച്ചരച്ചത് മെർക്കാവ ടാങ്കുകളായിരുന്നു. ഇത് റഫയിലേക്കും വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ ലഹദ് മിസൈലും കഫീർ യുദ്ധവിമാനങ്ങളും ആയുധപ്പുരയിൽ നിന്ന് Israel വീണ്ടും പുറത്തെടുക്കുമ്പോൾ മേഖലയിലെ ഭീകരർക്ക് നെഞ്ചാളുന്നു. ഹമാസ് ഭീകരരെ റഫയിലിട്ട് കത്തിക്കും Israel. മെർക്കാവ ടാങ്കുകളുടെ നിർമ്മാണം കൂട്ടാനൊരുങ്ങുകയാണ് Israel.
Israel defence ഫോഴ്സിലെ മെർക്കാവ ഉൾപ്പെടെ വിവിധ ടാങ്കുകളും കവചിത വാഹനങ്ങളും കൂടുതലായി നിർമ്മിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. ടാങ്ക് പോരാട്ടങ്ങളുടെ കാലം കഴിഞ്ഞെന്ന് പറയപ്പെടുന്ന കാലഘട്ടത്തിലും ടാങ്ക് നിർമ്മാണം കൂട്ടുകയാണ് Israel. ഇതിന്റെ നിർമ്മാണത്തിനായി നൂറ്റി അൻപത് കോടി ഡോളർ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. Israel ഇന്റെ ടാങ്കുകൾ എന്നും ലോകത്ത് ചർച്ചാ വിഷയമാണ്. മെർക്കാവ Israel സേനയുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കരുത്തനാണ്. രാഷ്ട്രരൂപീകരണത്തിന് ശേഷം അഞ്ച് യുദ്ധങ്ങളിൽ പങ്കെടുത്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് മെയിൻ ബാറ്റിൽ ടാങ്ക് സ്വന്തമായി വേണമെന്ന തീരുമാനം Israel എടുത്തത്. സമതലങ്ങളും മരുഭൂമികളും നിറഞ്ഞതാണ് Israel ഇന്റെയും ചുറ്റുമുള്ള രാജ്യങ്ങളുടെയും പ്രകൃതി. രഥം എന്നാണ് മെർക്കാവയുടെ അർത്ഥം. Israel ഇന്റെ ഭൂപ്രകൃതിക്കനുസരിച്ചുള്ള നിർമ്മാണമാണ് മെർക്കാവയിൽ നടത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സമയത്ത് ബ്രിട്ടനും ഫ്രാൻസും Israel ഇന് ചില നവീന ആയുധങ്ങൾ നൽകാൻ വിസമ്മതിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ടാങ്ക് സ്വന്തം നിലയ്ക്ക് നിർമ്മിക്കാമെന്ന തീരുമാനത്തിലേക്ക് Israel എത്തിയത്. ഇതേ തുടർന്നാണ് മെർക്കാവ ടാങ്കുകൾ Israel സൃഷ്ടിച്ചെടുത്തത്. ഹീബ്രു ഭാഷയിൽ രഥം എന്നാണ് മെർക്കാവയുടെ അർത്ഥം. ഗാസയിൽ Israel ആക്രമണം തുടങ്ങി വെച്ചപ്പോൾ ഹമാസിന്റെ പേടി സ്വപ്നവും മെർക്കാവ തന്നെയായിരുന്നു. ഈ മെർക്കാവയെയാണ് ഇപ്പോൾ റഫയിലേക്കും എത്തിച്ചിരിക്കുന്നത്. U S, Britain, France, Soviet Union തുടങ്ങിയ രാജ്യങ്ങളുടെ സവിശേഷതകൾ സന്നിവേശിപ്പിച്ചാണ് മെർക്കാവ ടാങ്കുകൾ Israel വികസിപ്പിച്ചത്. ടാങ്ക് സുരക്ഷയ്ക്ക് ആദ്യ സ്ഥാനം, ആയുധശേഷിക്ക് രണ്ടാം സ്ഥാനവും വേഗത്തിന് അവസാന സ്ഥാനവും നൽകിയാണ് ടാങ്ക് വികസിപ്പിച്ചെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജനറൽ Israel ടാൽ എന്ന ഉന്നത സൈനിക ഉദ്യോഗസ്ഥന് ടാങ്ക് നിർമ്മാണത്തിന്റെ ചുമതല ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് മെർക്കാവ ടാങ്കുകൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. തൊട്ടടുത്ത വർഷം ഇവ സൈന്യത്തിൽ എത്തി. ലോകത്തിലെ ഏറ്റവും മികച്ച ഓഫ് റോഡ് ടാങ്കുകളായാണ് മെർക്കാവ ടാങ്കുകൾ വിലയിരുത്തപ്പെട്ടത്. മികവുറ്റ പ്രകടനമാണ് മെർക്കാവയുടേത്. മെർക്കാവയുടെ ആദ്യ രണ്ട് വകഭേദങ്ങളിലും നൂറ്റിയഞ്ച് മില്ലിമീറ്റർ തോക്കുകളാണ് ഉപയോഗിക്കപ്പെട്ടത്. ഇന്നത്തെ കാലത്തെ ടാങ്ക് പീരങ്കികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചെറുതാണ് ഇത്. കവചിത ഇന്ധന ടാങ്കുകൾ ഈ യുദ്ധവാഹനങ്ങൾക്ക് ഉണ്ട്. പെട്ടെന്ന് തീയണയ്ക്കാനുള്ള സംവിധാനവും ഇതിലുണ്ട്. നാല് സൈനികർക്ക് ടാങ്കിലിരിക്കാം. റോഡിൽ മണിക്കൂറിൽ അറുപത്തിനാല് കിലോമീറ്റർ എന്ന വേഗതയും റോഡല്ലാത്ത സാഹചര്യങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ എന്ന വേഗവും ഈ ടാങ്കിന് കൈവരിക്കാം. മെർക്കാവയെ കൂടാതെ റഫയിലേക്കും അതുപോലെ തന്നെ ഗാസയുടെ പല മേഖലകളിലേക്കും ലഹദ് മിസൈലുകളും ഇപ്പോൾ Israel പ്രയോഗിക്കുന്നുണ്ട്. ഇതുകൂടാതെ കഫീർ യുദ്ധവിമാനവും കളത്തിലിറക്കിയിട്ടുണ്ട്. റഫയിൽ ഇപ്പോൾ അടുത്തിടെയായി വട്ടമിട്ട് പറക്കുന്നുണ്ട് കഫീർ യുദ്ധവിമാനം. ഇതൊക്കെയാണ് ഈജിപ്തിനെ ഭയപ്പെടുത്തുന്ന വസ്തുത. ലാഹത്തിന്റെ മുഴുവൻ പേര് ലേസർ ഹോമിംഗ് അറ്റാക്ക് അല്ലെങ്കിൽ laser homing anti tank missile എന്നാണ്.
പതിമൂന്ന് കിലോ ഭാരമുള്ളതാണ് ഈ മിസൈല്. ഹീറ്റ് വാർഹെഡ് ഉപയോഗിച്ചാണ് മിസൈൽ ശത്രുക്കൾക്കിടയിൽ നാശം വിതയ്ക്കുന്നത്. ആറ് മുതൽ പതിമൂന്ന് കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. ഒരു സെക്കൻഡിൽ മുന്നൂറ് മീറ്റർ വേഗതയിൽ മിസൈൽ ശത്രു കേന്ദ്രത്തിലേക്ക് കടന്നെത്തും. യുദ്ധവിമാനം, ഹെലികോപ്റ്റർ എന്നിവയിൽ നിന്ന് ലഹത്ത് മിസൈൽ തൊടുക്കാമെന്ന പ്രത്യേകതയും ഉണ്ട്. ഏത് കാലാവസ്ഥയിലും ആക്രമണം നടത്താൻ കഴിയുന്ന ഇസ്രയേലിന്റെ യുദ്ധവിമാനമാണ് കാഫിർ. കാഫിർ എന്നാൽ ഹീബ്രു ഭാഷയിൽ സിംഹക്കുട്ടി എന്നാണ് അർത്ഥം. ഇത്തരം ഇരുന്നൂറ്റി ഇരുപതിലധികം യുദ്ധവിമാനങ്ങൾ ഇസ്രയേലിന് സ്വന്തമായുണ്ട്. വിമാനത്തിനുള്ളിൽ ഒരു പൈലറ്റ് മാത്രമേ ഉണ്ടാകാറുള്ളൂ. അൻപത്തിയൊന്ന് പോയിന്റ് നാലടി നീളമുള്ള യുദ്ധവിമാനത്തിന്റെ വേഗത മണിക്കൂറിൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ്. പരമാവധി അൻപത്തി എണ്ണായിരം അടി വരെ ഉയരത്തിൽ വിമാനം പറക്കാറുണ്ട്. ഒന്നുകിൽ രണ്ട് യന്ത്രത്തോക്കുകളും രണ്ട് അൺഗൈഡഡ് എയർ ടു ഗ്രൗണ്ട് റോക്കറ്റുകളും നാല് സൈഡ് വിൻഡർ അല്ലെങ്കിൽ പൈത്തൺ എയർ ടു എയർ മിസൈലുകളും ഈ വിമാനത്തിൽ ഘടിപ്പിക്കാം. അല്ലെങ്കിൽ ഇവയ്ക്ക് പകരം ആറ് ബോംബുകൾ ഘടിപ്പിക്കാം. ഈ യുദ്ധവിമാനങ്ങളാണ് ഇസ്രയേലിന്റെ ഗാസ ആക്രമണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത്. ഇതിനെയും ഇപ്പോൾ റഫയിൽ നിരീക്ഷണത്തിന് വേണ്ടിയും റഫയിൽ ഒളിഞ്ഞിരിക്കുന്ന ഹമാസ് ഭീകരരെ ഭയപ്പെടുത്തുന്നതിനു വേണ്ടിയും Israel പുറത്തെടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ ഗാസയിലേക്ക് F sixteen fighting Falcon fighter ജെറ്റും എടുത്തിട്ടുണ്ട്. അമേരിക്ക നിർമ്മിച്ചതും പല രാജ്യങ്ങൾ ഉപയോഗിക്കുന്നതുമായ യുദ്ധവിമാനമാണ് ഇത്. പല രാജ്യങ്ങളുടെയും വിശ്വസ്ത യുദ്ധവിമാനം കൂടിയാണ് ഇത്. ഒരു പൈലറ്റ് മാത്രമേ ഈ യുദ്ധവിമാനത്തിൽ ഉണ്ടാവുകയുള്ളൂ. നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ചടി നീളമുള്ള വിമാനത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം ഇന്ധനം നിറയ്ക്കാം. മണിക്കൂറിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് കിലോമീറ്റർ വേഗതയിലാണ് ഇത് പറക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്ററാണ് ഇതിന്റെ പോരാട്ട പരിധി. ഇരുപത് എം എം റോട്ടറി പീരങ്കി ജെറ്റിൽ ഘടിപ്പിക്കാം. മിനിറ്റിൽ അഞ്ഞൂറ്റി പതിനൊന്ന് റൗണ്ട് വെടിയുതിർക്കാൻ ഇതിന് കഴിയും. ഇതിൽ രണ്ട് എയർ ടു എയർ മിസൈലുകളും ആറ് അണ്ടർ വിങ്ങും മൂന്ന് അണ്ടർ ഫ്യൂസ്ലേജ് പൈലോൺ ബോംബുകളും ഘടിപ്പിക്കാൻ കഴിയും. ഇതുകൂടാതെ നാല് റോക്കറ്റുകൾ അല്ലെങ്കിൽ ആറ് air to air, air to surface അല്ലെങ്കിൽ എയർ ടു ഷിപ്പ് മിസൈലുകൾ സ്ഥാപിക്കാനും കഴിയും. ഇവയ്ക്ക് പകരം എട്ട് ബോംബുകളും ഇതിൽ സ്ഥാപിക്കാം. വീണ്ടും ഈ കരുത്തന്മാരെയൊക്കെ Israel കളത്തിലേക്ക് ഇറക്കിയിരിക്കുന്നത് ഒരു മുന്നറിയിപ്പാണ്. ഗാസ മുഴുവനായും പിടിച്ചടക്കാൻ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനമാണ്. റഫയിലും അതിശക്തമായ ആക്രമണ പദ്ധതികൾ Israel പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. വീണ്ടും ഒരു യുദ്ധം ഉണ്ടാകുകയാണോ? ഇതിലേക്ക് ഇറാനും രംഗത്ത് വരുമോ എന്നുള്ള ആശങ്കകളും ലോകരാജ്യങ്ങൾക്കുണ്ട്. എന്തായാലും Israel തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്.